ഹായ്, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കൊന്നൊരു ചെമ്പരത്തി താളി ഉണ്ടാക്കിയില്ല. അതിന് ചെമ്പരത്തി ഇലയും പൂവൊക്കെ പറിക്കാൻ വന്നേക്കണേ കേട്ടോ. ഇഷ്ടംപോലെ പൂവുണ്ട്. ചെമ്പരത്തി ഇലയും ആവശ്യത്തിനൊക്കെ ഉണ്ട്. മഴ പെയ്തിക്കണ കാരണം നല്ല ഇലകളൊക്കെ ഉണ്ട്. പൂവും നല്ലോണം വിരിഞ്ഞിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ചെമ്പരത്തി ഇലയും പിന്നെ മുരിങ്ങ ഇലയും കൂടി ചേർത്താണ് താളി ഉണ്ടാക്കുന്നത് കേട്ടോ. താളി ഇപ്പോൾ ആരും ഉപയോഗിക്കണമൊന്നുമില്ലല്ലോ. ഷാമ്പു ഒക്കെ ഇറങ്ങിയേക്കണ കാരണം താളി ഇപ്പോൾ ആരും ഉപയോഗിക്കണമൊന്നുമില്ല. കറ്റാർ വാഴയും ഉണ്ട്. കറ്റാർ വാഴയും നട്ടിട്ടുണ്ടായിരുന്നു. അതിൽ നിന്ന് നമുക്ക് രണ്ട് തണ്ട് കറ്റാർ വാഴയിലയും എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉലുവ വെള്ളത്തിലിട്ട് വെച്ചേക്കണതാണ്. അത് നമുക്ക് മിക്സിയിലിട്ട് അരക്കാൻ വേണ്ടി ആണ് വെച്ചത്. പിന്നെ ഇത് ഒരു ഉള്ളി ചെറിയ ഉള്ളിയാണ് നല്ലത്. പിന്നെ സവാള എടുത്തിട്ടുണ്ട്, മുരിങ്ങയില, പിന്നെ ചെമ്പരത്തിപ്പൂവ് കൂടിയും എല്ലാം കൂടിയിട്ട് നമുക്ക് മിക്സിയിലിട്ട് അരച്ചെടുക്കണം നല്ലോണം. മറ്റേ ഉലുവയൊന്നുമില്ലെങ്കിൽ നമുക്ക് കൈ കൊണ്ട് വെറുതെ ഇങ്ങനെ ഞെരടി ഞെരടി എടുത്താലും മതി. ഇപ്പോൾ എല്ലാം കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ മിക്സി മറ്റേ ഉലുവയും സവാളയും ഉള്ള കാരണമാണ് ഇപ്പോൾ നമ്മൾ മിക്സിയിലിട്ട് അടിച്ചത്. അല്ലെങ്കിൽ നമുക്ക് വെറുതെ കൈ കൊണ്ട് ഞെരടി ഞെരടി എടുക്കാം, അത് നല്ലതാണ്. അപ്പോൾ അത് അരിപ്പയിൽ വെച്ചാണ് അരിക്കണത്. പക്ഷേ ഇത് കണ്ട പോരാൻ ബുദ്ധിമുട്ടാണ്. നല്ല നല്ല പശ ഇതുപോലെ ഇരിക്കണ നല്ല ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ അരിച്ചെടുക്കാനായിട്ട്. അത് കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ അരിച്ചെടുത്ത് അപ്പോൾ നല്ല താളി ഇട്ടിട്ടേന്ന് വിചാരിച്ച് അധികം വെള്ളം ചേർത്തില്ല, അതുകൊണ്ടാണെന്ന് തോന്നണം. അപ്പോൾ കുറേശ്ശെ എന്നാലും മുഴുവൻ അരിഞ്ഞ് പോന്നിട്ടത് കുറേശ്ശെ ആയാലും പോകുന്നത്. അപ്പോൾ നല്ലൊരു ഇതായിട്ട് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ തലയിൽ പുരട്ടാൻ നമുക്ക് തലയിൽ ആദ്യം ഇങ്ങനെ നമ്മൾ മുടി ഇങ്ങനെ ഇങ്ങനെ തലോട്ടിയിലാണ് ആദ്യം വെച്ച് പിടിപ്പിക്കേണ്ടത്. പിന്നെ അത് മുടിയുമൊക്കെ മൊത്തം പറ്റണുണ്ട്. ആകെ ഇനി ഇത് ബാക്ക് വശം ഒക്കെ കൂടി എല്ലായിടത്തും പറ്റണുണ്ട് നല്ലോണം. ആദ്യം തന്നെ താളി തന്നെ മുക്കി തല വെച്ചിട്ടായിട്ടുണ്ട്. കുറേ പുറത്ത് വെച്ചാണ്ട് പറ്റണം, അകത്ത് വെച്ച് പറ്റാൻ പണിയാണ്, അല്ലെങ്കിൽ അകത്തൊക്കെ വീഴുമല്ലോ. അപ്പോൾ ഇതേ പുറത്ത് വെച്ചാണ് പറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫുള്ളായിട്ടുണ്ട്. ഇതേ തേച്ച് പിടിപ്പിച്ചൊക്കെയാണ്. അപ്പോൾ ആദ്യം വെള്ളം ചേർക്കാത്ത കാരണം അങ്ങനെ ആദ്യം ഒലി ഇങ്ങനെ തലേന്ന് പോകണമൊന്നുമില്ല. അങ്ങനെ നല്ല പറ്റി പിടിച്ചിരിപ്പുണ്ട്. അരിച്ചെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, എന്നാൽ തന്നെ നല്ലോണം ഇരിപ്പുണ്ട്. അപ്പോൾ ഒന്ന് ചെയ്ത് നോക്കട്ടെ, നല്ലതാണ്, നല്ല ഇതാണത്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.